Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. അതിനാദ്യം എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസും ഒരു സ്പൂൺ ചില്ലി സോസും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റെഡ് ചില്ലി സോസാണ്. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിയുടെ കണക്കനുസരിച്ച് നിങ്ങൾ കുരുമുളക് പൊടി ചേർത്താൽ മതി. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുക. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ കളറായതിന് ശേഷം മാത്രം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ ഞാനിപ്പോൾ ഇച്ചിരി ഒരു വലിയ പീസിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇത് കൂടെ ചെറുതാക്കേണ്ടവർക്ക് അങ്ങനെ ചെറുതാക്കി തന്നെ കട്ട് ചെയ്തിടാവുന്നതാണ്. ഇനി നമുക്കൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് വലിയ സൈസിലെ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അഞ്ചോ ആറോ പച്ചമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ലൈറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹൈ ഫ്ലെയിം ഇട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. അതുകൊണ്ട് നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായിട്ട് വരും. അപ്പോൾ നമുക്ക് അധികമായിട്ട് നമ്മുടെ സാധാ വേവിക്കും പോലെ വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സോട്ടായി വരേണ്ട ടൈം എടുത്താൽ മതി. അതിനുള്ളിൽ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് സവാളയും ക്യാപ്സിക്കോ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് ക്യൂബ് പോലെ അരിഞ്ഞതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു സവാളയാണ്, ഒരു വലിയ സവാളയും ഒരു ഹാഫ് ക്യാപ്സിക്കോണ് ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് സ്പ്രിങ് ഒനിയൻസിൻ്റെ വൈറ്റ് പോർഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്നും ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് സോട്ടായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ റെഡ് ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കണം. ചില്ലി സോസ് ചേർത്താൽ മതി.
കുറച്ച് ടൊമാറ്റോ സോസ്. ഇത് നിങ്ങളുടെ എരിവിനും മധുരത്തിനും അനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം കൂടെ നമുക്ക് ഇളക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ജസ്റ്റ് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്തേക്കുന്നത്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്കിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ് ഓനിയൻസ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ഗ്രീൻ പോർഷൻ മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ എല്ലാ ടേസ്റ്റും പുളിപ്പും എല്ലാം നമുക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് ഇറക്കി വയ്ക്കാവുന്നതാണ്. നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ചില്ലി ചിക്കൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഭയങ്കര സിമ്പിളാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട.